ഭൗതികപരമായിട്ട് ശാരീരിക ക്ഷമത കുറയാൻ കാരണം വേണ്ട രൂപത്തിൽ പഴങ്ങൾ നമ്മൾ കഴിക്കാറില്ല. പഴങ്ങൾ കഴിക്കുമ്പോൾ രണ്ട് കാര്യം പരിഗണിക്കണം. ഒന്ന്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പഴമാണ് നിങ്ങൾക്ക് നല്ലത്. മനസ്സിലായിട്ടില്ല? നാം എവിടെയാണോ ജനിച്ചു വളരുന്നത് ആ നാട്ടിൽ കിട്ടുന്ന പഴം നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഗുണം ചെയ്യും. അങ്ങനെ വരുമ്പം വാഴപ്പഴം, പപ്പായ, മാമ്പഴം, ഇവിടെ തന്നെ വളരുന്ന പേരക്ക, ഇവിടെ തന്നെ വളരുന്ന സപ്പോട്ട, ഇതുപോലെയുള്ള പഴവർഗ്ഗങ്ങളാണ് നമുക്ക് ഗുണം ചെയ്യുക. ഇപ്പൊ ഹൃദയത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പഴമാണ് ഈത്തപ്പഴം. പക്ഷേ ഈത്തപ്പഴം ഇവിടെ ഇല്ലല്ലോ. ഹൃദയത്തിന് ഗുണം ചെയ്യുന്ന മറ്റൊരു പഴമാണ് നേന്ത്രപ്പഴം, അതായത് ഏത്തപ്പഴം. ഏത്തപ്പഴം. അപ്പൊ രാവിലെയാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയവും ബ്രെയിനും ഏറ്റവും നന്നായി ആക്റ്റീവ് ആകേണ്ടത്, ഏറ്റവും ശക്തിപ്പെടേണ്ടത്. കാരണം മനുഷ്യൻ പഠനത്തിലേക്ക്, ജോലിയിലേക്ക്, യാത്രയിലേക്ക്, അധ്വാനത്തിലേക്ക് ഒരു മനുഷ്യൻ ഒരുങ്ങുന്ന സമയം പ്രഭാതമാണ്, പ്രഭാതമാണ്. അപ്പൊ പ്രഭാത ഭക്ഷണം രാജകീയമാവണം. പ്രഭാത ഭക്ഷണം രാജകീയമാവണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പഴമുള്ള ഭക്ഷണമാവണം എന്നാണ്. കാരണം രാജാക്കന്മാരുടെ ഭക്ഷണത്തിൻ്റെ മെനുവിൽ എപ്പോഴും പഴങ്ങൾക്ക് മുൻഗണനയുണ്ട്. നമ്മളെ മനസ്സിലാക്കിയത് രാജാവിനെ പോലെ കഴിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മൂന്നോ നാലോ ടയർ നടന്നാണ്. കാരണം നമ്മൾ കണ്ട കഥാപുസ്തകങ്ങളിൽ, നമ്മൾ കണ്ട ചില നോവലുകളിൽ, നമ്മൾ വായിച്ച ചില ചരിത്രങ്ങളിൽ രാജാവ് എന്ന് പറഞ്ഞാൽ പെരും വയറിനായിരിക്കും. അപ്പൊ രാവിലത്തെ ഭക്ഷണം രാജകീയമാവണം എന്ന് വെച്ചാൽ പഴമുള്ളതാവണം. അപ്പൊ നമ്മുടെ രീതി എന്താ? നമ്മുടെ രീതി എന്താ? രാവിലെ പഴം കഴിക്കുന്നവർ വളരെ കുറവാണ്. രാത്രിക്കത്തെ ഭക്ഷണത്തിന് ഫ്രൂട്ട്സ് ചിലപ്പം മുറിച്ചു വെക്കും. എവിടെ? എവിടെ? ടേബിളിൽ. അതുകൊണ്ട് എൻ്റെ സഹോദരിമാര്, ഒരു തലമുറയെ കരുതാൻ വേണ്ടി കൂടിയുള്ളതാണ് ഈ കുടുംബ സംഗമം എന്നതിനാൽ, ഒരു തലമുറയെ കരുതാൻ കൂടിയുള്ളതാണ് ഈ കുടുംബ സംഗമം എന്നതിനാൽ നമ്മുടെയൊക്കെ വീടുകളിലെ പ്രഭാത ഭക്ഷണം പഴം കൊണ്ട് തുടങ്ങുന്ന ഒരു രീതി എന്താക്കണം? ആവിഷ്കരിക്കണം. ലോകപ്രശസ്ത പണ്ഡിതൻ വെളിയങ്കോട് ഉമർ ഖാദി ശാസ്ത്ര പണ്ഡിതനാണ്, ശാസ്ത്ര സയൻസ് അറിയുന്ന ആളാണ്. വെറും ഫക്കീഹല്ല, വെറും സൂഫി വര്യനല്ല, വെറും ഫക്കീഹോ വെറും സൂഫി വര്യനോ അല്ല ആര്? വെളിയങ്കോട് ഉമർ ഖാദി എന്ന മഹാമനീഷി. അർമേനിയ യൂണിവേഴ്സിറ്റിയിൽ പേര് എഴുതി വെക്കപ്പെടാൻ മാത്രം ശാസ്ത്ര പാണ്ഡിത്യമുള്ള ബയോളജിയിൽ കഴിവുള്ള ആളായിരുന്നു ആര്? ആര്? വെളിയങ്കോട് ഉമർ ഖാദി എന്ന സയ്യിദ് അലവി മമ്പുറം തങ്ങളുടെ ശിഷ്യൻ. ആരാ ഉസ്താദ്? സയ്യിദ് അലവി മമ്പുറം തങ്ങൾ. അപ്പൊ സയ്യിദ് അലവി മമ്പുറം തങ്ങളാണ് വെളിയങ്കോട് ഉമർ ഖാദിയുടെ ഗുരുവെങ്കിൽ അപ്പൊ സയ്യിദ് അലവി മമ്പുറം തങ്ങൾക്ക് ബയോളജി അറിയാം എന്നല്ല അതിൻ്റെ അർത്ഥം, ശാസ്ത്രം അറിയാം എന്നല്ല അതിൻ്റെ അർത്ഥം. വെളിയങ്കോട് ഉമർ ഖാദി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പ്രഭാതത്തിൽ പഴങ്ങൾ ശീലമാക്കുക, രാവിലെകളിൽ പഴം ശീലമാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ പ്രമേഹ രോഗികൾക്കൊരാശങ്ക, പ്രമേഹ രോഗികൾക്കൊരാശങ്ക നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാനത് മനസ്സിലാക്കി പറയുവാണ്. എന്താ ആശങ്ക? ഞങ്ങളെങ്ങനെയാ പഴം കഴിക്കുക?
ചായ പോലും മധുരമിടാതെയാണ് കുടിക്കണത്. നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കൃത്യനിഷ്ഠതയും മൈദ ഫുഡും ബേക്കറി ഫുഡും കൃത്രിമ രുചികളുള്ള ഫുഡുകളും ഒഴിവാക്കുമെങ്കിൽ ധൈര്യമായി വീട്ടുവളപ്പിലുള്ള നേന്ത്രപ്പഴം, ഏത്തപ്പഴം നിങ്ങൾക്ക് ധൈര്യമായി കഴിക്കാം. പ്രകൃതിയിൽ നിന്നുള്ള മധുരത്തിൽ നിന്ന് പ്രമേഹം കൂടില്ല. കരിമ്പിൻ്റെ മധുരത്തിൽ നിന്ന് പ്രമേഹം കൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എൻ്റെ അനുഭവത്തിലില്ല. മനസ്സിലാക്കണം. ഈത്തപ്പഴത്തിൻ്റെ മധുരത്തിൽ നിന്ന് പ്രമേഹം കൂടുമെന്ന് വിശ്വസിക്കുന്നില്ല, അനുഭവമില്ല, അനുഭവമില്ല. അനുഭവമില്ല എന്നതുകൊണ്ട് മാത്രമല്ല, ആർട്ടിഫിഷ്യലായിട്ട് കൃത്രിമമായി ഉണ്ടാക്കുന്ന ബേക്കറി മധുരങ്ങൾ, ബേക്കിംഗ് പൗഡറുകൾ, എനർജി ഡ്രിങ്ക്സുകൾ, എക്സ്ട്രാ എനർജി ഫോം ചെയ്യിപ്പിക്കുന്ന ചില ഫുഡ് ഐറ്റംസുകൾ, ചില ചോക്ലേറ്റ്സുകൾ, ചില ക്രീം കണ്ടന്റുള്ള വസ്തുക്കൾ, പിന്നെ അതുപോലെ തന്നെ മൈദയുടെ ബൈ പ്രൊഡക്റ്റായ പുഡിംഗ്, മക്രോണി, നൂഡിൽസ്, മന്തി, മജ്ബൂസ്, കുബൂസ്, ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളിലെ പ്രമേഹ രോഗത്തെ വർദ്ധിപ്പിക്കും. കാരണം പ്രമേഹ രോഗത്തിൽ ഏറ്റവും വലിയ അധ്യാപനം ഇന്ത്യയിൽ നടത്തിയ ഒരു വൈദ്യശാസ്ത്ര പാരമ്പര്യം ഇസ്ലാമിക ലോകത്തിലുണ്ട്. ഔറംഗസീബ് എന്ന് പറയുന്ന ചക്രവർത്തി അറിയാത്ത ആരോ ഇരിക്കുന്നുണ്ടോ ഈ സദസ്സിൽ? മുഗൾ ചക്രവർത്തിമാരിൽ സൂഫി ജീവിതം നയിച്ച ഔറംഗസീബ് ചക്രവർത്തി ആ സൂഫി ജീവിതം തുടങ്ങാൻ കാരണം അദ്ദേഹത്തിൻ്റെ പ്രമേഹം ശിഫയായതായിരുന്നു. പ്രമേഹം ഇല്ലാണ്ടായി. അയാൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. ഡയബറ്റിക് പേഷ്യൻ്റായി. നിങ്ങൾക്കറിയാലോ, മിട്ടകൾ ഉത്തരേന്ത്യയുടെ ഭക്ഷണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മിട്ടകൾ. മിട്ടകൾ എന്ന് പറഞ്ഞാൽ പുഡിങ്ങിൻ്റെ പഴയ സംഭവമാണ്. മിട്ടകൾ എന്നതിന് പറയാം, എന്താ പറയുക, ഇപ്പോൾ ഒരു മിട്ടയുടെ ഒരു ഫോർമുല ഞാൻ പറഞ്ഞുതരാം. പെണ്ണുങ്ങൾക്ക് ക്ലാസ്സിൽ വന്നുകൊണ്ടൊരു ഗുണമാവുമല്ലോ. എങ്ങനെ പെണ്ണുങ്ങൾക്കൊരു റെസിപ്പി കിട്ടുക എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ റെസിപ്പി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അപ്പോൾ കടലക്ക പരിപ്പ് എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക, കടലക്ക പരിപ്പ്. ഇവിടെ എന്ത് പറയുന്നറിയില്ല, വലിയ പരിപ്പ്, കടലപ്പരിപ്പ്. അത് വേവിക്കുക, വേവിച്ചിട്ട് അരക്കുക, അരച്ചിട്ട് പാൽക്കവ അല്ലെങ്കിൽ വെണ്ണ ചേർത്ത് അതിനെ വീണ്ടും വേവിക്കുക. മനസ്സിലാക്കണം. പാലൊഴിച്ച് വീണ്ടും അതിനെ നേർപ്പിക്കുക, മധുരം ചേർക്കുക. ഭക്ഷണത്തിന് ശേഷം ഏറ്റവും നല്ലൊരു മധുരം വിളമ്പാൻ പറ്റും. ഹെൽത്തിയാണ്, ഹെൽത്തിയാണ്, നല്ല ആരോഗ്യം ഉണ്ടാക്കും. നല്ലോണം ആരോഗ്യം ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഏറ്റവും കുറച്ചേ കഴിക്കാൻ പറ്റൂ. നമ്മളിൽ ചില ആളുകൾ എങ്ങനെയാ പെട്ടുപോയെന്നറിയോ? ഇത് പ്രമേഹ രോഗത്തിന് നല്ല ഗുണം ചെയ്തിട്ട് നല്ലോണം കഴിക്കും. അമിതമാവലാണ് രോഗം, ഇസ്രാഫിലാണ് രോഗം, ഇസ്രാഫിലാണ് രോഗം. ഗുണമുള്ള വസ്തുവല്ലേ? ഗുണമുള്ളതാണെങ്കിലും ഗുണമില്ലാത്തതാണെങ്കിലും മിതത്വത്തിലാണ് ആരോഗ്യമുള്ളത്. മിതത്വം. ഇമാം റംലി തങ്ങൾ മറുപടി എന്താണ്? കുലൂ വശ്റബൂ വലാ തുസ്രിഫു. ഖുർആനിൽ രോഗം വരാതിരിക്കാനുള്ള വല്ല പരിഹാരവും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സമയത്തത് പറയാൻ വേണ്ടി മാറ്റിവെച്ചതാണ്, ഞാനത് വിട്ടുപോയിട്ടില്ല. നിങ്ങളുടെ ഖുർആനിൽ രോഗം വരാതിരിക്കാൻ വല്ല പരിഹാരവും പറഞ്ഞിട്ടുണ്ടോ റംലി? മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഉണ്ട് സഹോദര, പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അതൊന്ന് പറയ്. ശാരീരിക രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ പറഞ്ഞ പ്രതിരോധം എന്താണ്? കുത്തിവെപ്പാണോ, വാക്സിനാണോ, എന്താണ് പറയും? അപ്പൊ പറഞ്ഞ വാക്കാണിത്, കുലൂ വശ്റബൂ വലാ തുസ്രിഫു. നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം, നീ ഭക്ഷണം കഴിക്കണം, നീ വെള്ളം കുടിക്കണം. വലാ തുസ്രിഫു, ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും നീ അമിതം പ്രവർത്തിക്കരുത്. ഇതൊരാൾ സ്വീകരിച്ചാൽ അയാൾക്ക് രോഗമുണ്ടാവില്ല ശാരീരികമായി. അപ്പൊ വീണ്ടും ആ സഹോദരൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മാനസിക രോഗം വരാതിരിക്കാൻ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും ചർച്ച ചെയ്യേണ്ട വേറൊരു വിഷയം അതാണ് മാനസിക രോഗം. വല്ലാണ്ട് ഗൗരവമാണ്. എത്രയോ ആളുകൾ മാനസിക രോഗികൾ, സൈക്കാട്രി മെഡിസിൻ കഴിക്കുന്നവർ, ഉറക്കില്ലാത്തവർ, വിഷാദ രോഗികൾ. After Covid, post Covid issue എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാനസിക ദൗർബല്യം, തളർച്ച, പേടി, ഉറക്കിൽ നിന്ന് ഞെട്ടിക്കരയുക. എന്തൊക്കെ രോഗങ്ങളാണെന്നറിയോ? ഞാനൊരു ചികിത്സാ രംഗത്തുള്ള ആളായതുകൊണ്ട് പലപ്പോഴും രോഗികളുടെ അനുഭവം ഒരുപാട് പറയാനുണ്ടാവും. പോസ്റ്റ് കോവിഡ് ഇഷ്യൂ എന്ന നിലയിൽ കോവിഡിന് ശേഷമുണ്ടായ മനുഷ്യന്റെ ദുരിതങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് പേടി, ഉത്കണ്ഠ, ആശങ്ക, ഞെട്ടൽ, ഉറക്കില്ലായ്മ വളരെ വ്യാപകമാണ്, വളരെ വ്യാപകമാണ്. എന്താ പറഞ്ഞത്? നിങ്ങൾ ഭക്ഷണം കഴിക്കുക, രോഗം വരാതിരിക്കാൻ നിങ്ങൾ ഭക്ഷണം കഴിക്കുക, രോഗം വരാതിരിക്കാൻ നിങ്ങൾ വെള്ളം കുടിക്കുക. മധുരം കഴിക്കുന്നത് മനസ്സിനെ ശക്തിപ്പെടുത്തും, ഈത്തപ്പഴം കഴിക്കുന്നത് മനസ്സിനെ ബലപ്പെടുത്തും, അജുവ പോലത്തെ ഈത്തപ്പഴം കഴിക്കുന്നത് മനസ്സിന് കൂടുതൽ ബലം നൽകും, സുഗന്ധം ഉപയോഗിക്കുന്നതും മനസ്സിന് ശക്തി നൽകും. അത് തന്നെ ഊതാണെങ്കിൽ കൂടുതൽ ബലം നൽകും. തേൻ കഴിക്കുന്നത് മനസ്സിന് ഗുണം നൽകും. തേൻ കഴിക്കുന്നത്, തേൻ കുടിക്കുന്നത് ശുദ്ധമാണെങ്കിൽ, ഒറിജിനൽ തേനാണെങ്കിൽ അത് മനസ്സിനെ ശക്തിപ്പെടുത്തും. അപ്പൊ ഭക്ഷിക്കുക, രോഗം വരാതിരിക്കാൻ ഖുർആന്റെ നിർദ്ദേശം നിങ്ങൾ ഭക്ഷിക്കുക. ഏറ്റവും പുതിയ കാലഘട്ടത്തെ പഠനം, mainly cause of disease two types. പ്രധാനമായും രോഗത്തിൻ്റെ കാരണങ്ങൾ രണ്ട്. ഒന്ന്, ലാക്ക് ഓഫ് ന്യൂട്രീഷൻ, ശരിയായ പോഷകാഹാരങ്ങൾ, ശരിയായ ന്യൂട്രീഷൻ ലെവൽ, അതായത് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഘടകങ്ങളുണ്ട്. കാൽഷ്യം കേട്ടിട്ടില്ലേ? വൈറ്റമിൻസ് കേട്ടിട്ടില്ലേ? എയും ബിയും B12 ഒക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പൊ ശരീരത്തിന് അതിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ വിറ്റാമിനുകൾ ശരീരത്തിൽ ലഭിക്കാതെ പോകുന്നത് രോഗമുണ്ടാക്കും. അപ്പൊ രോഗം വരാതിരിക്കാൻ ഖുർആന്റെ നിർദ്ദേശം കുലു, നീ തിന്നുക. അതിൻ്റെ ബയാൻ, അതിൻ്റെ തഫ്സീർ അത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത്? വിശക്കുമ്പോൾ. എത്രയാ ഭക്ഷണം കഴിക്കേണ്ടത്? വയറിൻ്റെ മൂന്നിലൊന്ന്. എന്താ ഭക്ഷണം കഴിക്കേണ്ടത്? പാല്, പഴം, മാംസം, മത്സ്യം ഒക്കെ ആര് പറയുന്നു? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.